ഒരു കോൺസെപ്റ്റിനെ എങ്ങനെയാണൊരു മൂവ്മെൻറ്റാക്കി മാറ്റാനായിട്ട് സാധിക്കുക എന്നുള്ളൊരു ഡീറ്റെയിൽഡ് സെഷനാണ് ഞാൻ ഇതിനകത്ത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഈ ഒരു Jayanz Prabhakar എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം concept to movement. First point എന്ന് പറയുന്നത് define your concept or idea. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ കോൺസെപ്റ്റ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് ആശയമാണ്, ഏത് സെഗ്മെൻറ്റിനാണ് നിങ്ങൾ മൂവ്മെൻറ്റാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നത്, അതിൻ്റെ ആശയം എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായി ഡിഫൈൻ ചെയ്യുക. Okay, concept your define your concept or idea. Well defined and understood. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം, ആഴത്തിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, എന്താണ് ആ കോൺസെപ്റ്റ്, എന്താണ് ഐഡിയ, ഐഡിയ എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു ഡെഫിനിഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഫസ്റ്റ് പോയിൻറ്റ് ഇതാണ് the primary element. Next point, set clear goals. Specific and accurate ആയിട്ടുള്ള ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ആ ഒരു പ്രോജക്റ്റിലെ ഐഡിയ ആയിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള സ്പെസിഫൈഡ് ആൻഡ് ആക്യുറേറ്റ് ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യണം, ഇത് ഡോക്യുമെൻറ്റ് ചെയ്യണം. Next point, break it down. അപ്പോൾ നിങ്ങളുടെ divide the concept into smaller parts. ആ കോൺസെപ്റ്റിനെ, ആ ഐഡിയയെ നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കുറച്ച് ഒരു ഒരു വൺ ഇയർ പ്രോജക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത് പ്രോജക്റ്റ് ആയിരിക്കാം. അപ്പോൾ അതിന് എന്തൊക്കെയാണ്, ഏതൊക്കെ ഘട്ടങ്ങളിലൂടെയാണ് നീങ്ങേണ്ടത്, എങ്ങനെയാണത് മൂവ്മെൻറ്റ് മൂവ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡിവൈഡ് ചെയ്ത് ഓരോ ഓരോ പോർഷനായിട്ട് ഡിവൈഡ് ചെയ്യുക, ഓരോ ചാപ്റ്ററായിട്ട് ഡിവൈഡ് ചെയ്യുക. Okay, divide the concept into smaller smaller ടോപ്പിക്കായിട്ട് divide ചെയ്യുക. Next one, create a plan. ഒരു സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു പ്രോപ്പർ പ്ലാൻ അതിന് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, വൺ ടു ടെൻ എന്തൊക്കെയാണ് from beginning to the destination പോയിന്റിലേക്ക് എത്തിച്ചേരാനുള്ള കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. Next, allocate resources. P അത് വ്യക്തികളാണെങ്കിലും പി പിന്നെ ഇപ്പം ഹ്യൂമൻ റിസോഴ്സ് ആവശ്യമുണ്ട് അതാണെങ്കിലും, അല്ലെങ്കിൽ ഏതെങ്കിലും ടൂൾസാണ്, അല്ലെങ്കിൽ ഫൈനാൻസ് ആവശ്യമുള്ള എന്തൊക്കെയാണ് അതിന് വേണ്ട റിസോഴ്സസ്, അതൊക്കെ നിങ്ങൾ അലോക്കേറ്റ് ചെയ്തിരിക്കണം. Okay, next point, assign responsibilities. Assign task to individual and team. ഇപ്പം വ്യക്തികൾക്ക്, ഇപ്പം ഹ്യൂമൻ റിസോഴ്സ് എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളിലേക്ക് എന്തൊക്കെ ടാസ്കുകളാണ് കൊടുക്കേണ്ടത്, അത് ടീം വൈസ് ആണോ ഇൻഡിവിജ്വൽ ബേസിലുള്ള ബേസ്ഡ് ആയിട്ടുള്ള ടാസ്കുകളാണോ, ഇത് കൃത്യമായിട്ട് അസൈൻ ചെയ്ത് കൊടുത്തിരിക്കണം. നെക്സ്റ്റ് പോയിൻ്റാണ് ഇംപ്ലിമെൻറ്റേഷൻ. Start execute plan. നമ്മൾ എന്താണ് ആ ഒരു മനസ്സിലുണ്ടായിരുന്ന ആശയത്തെ കോൺസെപ്റ്റാക്കി എന്താണത് ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജിലേക്ക് വരെ എത്തി. Next point, communication and collaboration. ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനിലൂടെ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ എന്താണ് സബോർഡിനേറ്റ്സ് ആണെങ്കിലും നിങ്ങൾ അസോസിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിലും അവരുമായിട്ട് നിങ്ങൾ എന്താണ് വ്യക്തമായിട്ടൊരു ഓപ്പൺ ഡിസ്കഷൻ ഉണ്ടായിരിക്കണം. നമുക്ക് നമ്മുടെ റിസൾട്ട് ഇതിനൊരു മൂവ്മെൻറ്റാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾക്കും ചെയ്യുന്ന കാര്യങ്ങൾക്കും ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളും വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം, ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. Next point, problem solving.
Be prepared for challenges and obstacles. കാരണം ഒരു പ്രോജക്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം ഈസി ആയിട്ട് വിജയിക്കാനായിട്ട് സാധിക്കില്ല. അതിനകത്ത് ഒബ്സ്റ്റാക്കിൾസ് ഉണ്ടാകും, ധാരാളം ചലഞ്ചസ് നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ അത് കൃത്യമായിട്ട് എന്താണ് നേരിടാനായിട്ടുള്ള അത് പ്രിപ്പറേഷൻ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒരു കാരണവശാലും തളർന്നു പോകാൻ പാടില്ല. പലതരത്തിലുള്ള ഒബ്സ്റ്റാക്കിൾസ് വരും, അത് ഫേസ് ചെയ്യാൻ നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം, വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം. Next point, evaluate and measure progress. അപ്പം measure the success of your movement and strategy. Okay, നിങ്ങൾ എവിടെ എന്നാ എവിടെ വരെയാണ് എത്തിയിരിക്കുന്നത്, അതിൻ്റെ പ്രോഗ്രസ് എവിടെ വരെയൊക്കെയായി എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മെഷർ ചെയ്യാനായിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമേ അതിനനുസരിച്ചുള്ള എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ വരുത്താനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, ബ്ലൈൻഡ്ലി അതങ്ങ് കൃത്യമായിട്ട് ഫോളോ ചെയ്യില്ല, മറിച്ച് മെഷർ ചെയ്യണം. You have to measure each and every steps. എല്ലാ സ്റ്റെപ്സുകളും കൃത്യമായിട്ട് മെഷർ ചെയ്യുക. Next point, adapt and evolve. Make changes if needed. ഉണ്ടോ ആവശ്യം മാറ്റം ആവശ്യമാണെങ്കിൽ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത പ്ലാനിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സ്ട്രാറ്റജിയിലൂടെ പോകണമെന്ന് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ഒബ്സ്റ്റക്കിൾ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ചേഞ്ചസിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് തയ്യാറാവണം. Next point, celebrate achievements. ഇപ്പോൾ ഈവൻ സ്മോൾ, ചെറിയ ചെറിയ നിങ്ങളുടെ ഓരോരോ എന്താണ് ഓരോരോ സ്റ്റെപ്പുകളിലുള്ള ചെറിയ ചെറിയ വിജയമാണെങ്കിൽ പോലും അത് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. കാരണം ഇൻറ്റേർണലി നിങ്ങളുടെ മനസ്സിനറിയത്തില്ല ഇത് ഈ വിജയം വലുതാണോ ചെറുതാണോ എന്നുള്ള കാര്യം. അപ്പോൾ അത് വളരെ മനസ്സിനെ നമ്മൾ കൺവിൻസ് ചെയ്യാനായിട്ട് അല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് എന്താണ് even celebrate the achievements. Even ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇത് സെലിബ്രേറ്റ് ചെയ്യണം. Next, document the entire process. Record of record of concept movement strategy. കോൺസെപ്റ്റിൽ നിന്ന് മൂവ്മെൻറ്റിലേക്കുള്ള സ്ട്രാറ്റജി കൃത്യമായിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് ചെയ്യണം, റെക്കോർഡ് ചെയ്യണം, റെക്കോർഡ് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം. Will help worked well and what did not. എന്തൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, എന്തൊക്കെയാണ് വർക്ക് ചെയ്യാത്തത് എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യണം. എൻറ്റയർ ജേണി ഫ്രം ബിഗിനിങ് മുതൽ സ്റ്റെപ്പ് സ്റ്റെപ്പ് നമ്പർ വൺ മുതൽ ഇത് ഡോക്യുമെൻറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, എങ്കിൽ മാത്രമേ അതിന് ഒതൻറ്റിസിറ്റി ഉണ്ടായിരിക്കത്തുള്ളൂ. Next, feedback and learning. Learn from feedback അല്ലേ. ഇപ്പം failure is just a feedback എന്ന് പറയുന്ന പോലെ കാരണം പലതരത്തിലുള്ള ഒബ്സ്റ്റക്കിൾസ് വരും, നമുക്കത് ഒരു അതിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതി. അപ്പോൾ ആ ഫീഡ്ബാക്ക് ഒരു ലേണിംഗ് ആയിട്ട് എടുക്കുക, ലേണിംഗ് കർവായിട്ട് എടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള യാത്ര വളരെ സ്മൂത്തായിട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. Next, closure and reject reflection. Identify lessons learned. ഏതൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു സ്റ്റെപ്പിൽ നിന്നും പഠിച്ചത്, ഈ ഒരു ജേണിയിൽ നിന്ന് പഠിച്ചതെന്ന് കൃത്യമായിട്ട് എന്താണ് മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമാണ് ഇത് ഓവറോൾ ഈ ഒരു കോൺസെപ്റ്റിനെ ഒരു മൂവ്മെൻറ്റാക്കി മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഇതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. This is not an easy, ഒരു ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ബട്ട് നിങ്ങളിതിനെ സ്ട്രക്ചർ ചെയ്ത് ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ കടന്നു പോകാനായിട്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു ആശയത്തെയും നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു റവല്യൂഷണറി മൂവ്മെൻറ്റാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എന്താ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. First, define your concept or idea. Okay, ആ ഒരു ഐഡിയ ഡിഫൈൻ ചെയ്യുക. നെക്സ്റ്റ്, സെറ്റ് ക്ലിയർ ഗോൾസ്, കൃത്യമായിട്ടുള്ള ഗോൾ തയ്യാറാക്കുക. Next, break it down, small പാർട്സായിട്ട് break ചെയ്യുക. എന്നിട്ട് create a plan. Next, allocate resources allocate ചെയ്യുക. അസൈൻ റെസ്പോൺസിബിലിറ്റീസ്, ഇംപ്ലിമെൻറ്റേഷൻ പാർട്ടിലേക്ക് കടക്കുന്നു. Communication and collaboration, problem solving, evaluate and measure progress, adapt and evolve, celebrate each and every small success, document the entire process, feedback and learning, closure and reflection. ഇത്രയും പോയിന്റിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കോൺസെപ്റ്റിനെ അമേസിംഗ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റാക്കി, ഒരു റവല്യൂഷണറി മൂവ്മെൻറ്റാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിച്ചെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യുക. അതുപോലെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, wish all the best. Thank you.